ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൽ എന്താണ് സംഭവിച്ചത്, ഇപ്പോൾ എന്താണ് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. പത്ത് പേരെങ്കിൽ പത്ത് പേർ ഇത് കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻ്റായിട്ട് നിങ്ങൾ ഈ വീഡിയോയ്ക്കടിയിൽ രേഖപ്പെടുത്തണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇതൊരു അഭ്യർത്ഥനയായിട്ട് സ്വീകരിക്കുക. രണ്ട് കാര്യങ്ങളാണ് ഞാനിവിടെ കണക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ഈ രണ്ട് ദിവസത്തിന് മുമ്പായിട്ട് നമ്മുടെ കൊല്ലത്ത് തന്നെ, അതായത് എൻ്റെ സ്വന്തം ജില്ലയിൽ ആയ കൊല്ലത്ത് തന്നെ നടന്നൊരു സംഭവമാണ് ഞാനിവിടെ ആദ്യം പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയെ കയ്യിലുള്ള സമ്പാദ്യമൊക്കെ കൊടുത്ത് വീട്ടുകാർ കെട്ടിച്ചു വിടുന്നു. streedhanam അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എത്ര പറഞ്ഞാലും streedhanam വാങ്ങുന്നതും കൊടുക്കുന്നതും എല്ലാം കുറ്റകരമാണെന്ന് പറഞ്ഞാൽ പോലും വലിയ രീതിയിൽ ഇപ്പൊ സ്വർണത്തിന്റെ വില ഒരു പവൻ എനിക്കൊന്ന് എൺപത്തിരണ്ടായിരം കടന്നിരിക്കുകയാണ്. എന്നിട്ട് പോലും കടം വാങ്ങി മക്കളെ സ്വർണ്ണമൊക്കെ ഇട്ട് കെട്ടിച്ചു വിടുന്നവരാണ് ഇന്നത്തെ മാതാപിതാക്കൾ. കാര്യം ഒന്നിന്റെ പേരിലും തൻ്റെ മക്കൾ എങ്ങും താഴരുത് എന്നൊരു രീതിയിൽ അങ്ങനെ ജോലിയുള്ള പയ്യന്മാരെയൊക്കെ നോക്കി കെട്ടിച്ചു വിടുന്നു. എന്നാൽ അവർ ഈ കൊണ്ടുവന്ന പൊന്നും പണത്തിൽ ഇവർക്ക് ഈ പറയുന്നത്ര സ്നേഹവും സന്തോഷവും കിട്ടുമോ, അവരവിടെ സെക്യൂർ ആണോ എന്നൊന്നും ആരും ചിന്തിക്കുന്ന പോലുമില്ല. ഈ ഇപ്പം കൊല്ലം സ്ത്രീധനത്തിന് ഏറ്റവും പേര് കേട്ട ജില്ലകളിലൊന്നാണ് കൊല്ലം എന്ന് പറയുന്നത്. ഒന്നെന്നല്ല, എനിക്ക് തോന്നുന്നു കൊല്ലം തിരുവനന്തപുരം ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ സ്ത്രീധന മരണങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നത് പോലും. അപ്പം ഈ സ്ത്രീധനവുമായി ബന്ധപ്പെട്ട് ഈ പെൺകുട്ടി കൊണ്ടുവന്ന streedhanam ഇരുപത്തെട്ട് പവനാണെന്ന് തോന്നുന്നു, streedhanam കുറവാണെന്ന് പറഞ്ഞിട്ട് ഡെയിലി അതിനിട്ട് ഉപദ്രവവും. ആ ഒരു പെൺകുട്ടി പറയുന്ന ന്യൂസ് അതിന്റെ മുഖം റിവീൽ ചെയ്യുന്നില്ല, അല്ലാതെ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, ഈ ഇന്നത്തെ സമൂഹത്തോട് സത്യം പറഞ്ഞാൽ പുച്ഛം തോന്നുന്നു. അത്രമാത്രം മോശമായിട്ടുള്ള രീതിയിലാണ് നമ്മുടെ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് കാലത്ത് സ്ത്രീകൾക്ക് പെൺകുട്ടികളെ വിവാഹം കഴിച്ച് അയക്കുമ്പോൾ അവരുടെ അവർക്ക് സമ്മാനമായിട്ട് അവരുടെ ജീവിതത്തിൽ അവർക്ക് എന്തെങ്കിലും പേയ്മെന്റ് അവരുടെ കയ്യിൽ എന്തെങ്കിലും ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് മാതാപിതാക്കൾ സമ്മാനമായിട്ട് കൊടുത്തു വിട്ടിരുന്ന ഒരു സംഭവത്തെ ഇന്നൊരു അധികാരമായിട്ടാണ് ഈ പുരുഷവർഗം എന്താ കരുതി വെച്ചിരിക്കുന്നത്. പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഒരേ തൊഴിൽ അല്ലെ ഒരേ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ പോലും നൂറ് പവൻ പോരട്ടെ ഇരുന്നൂറ് പവൻ പോരട്ടെ എന്നൊക്കെയാണ് ഓരോ മാതാപിതാക്കൾ ആവശ്യപ്പെടുന്നത്. ഇപ്പൊ കുഞ്ഞുങ്ങൾ ജനിക്കുന്ന തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഒരു പെൺകുട്ടിയാണ് ഒരിടത്ത് ജനിക്കുന്നതെങ്കിൽ അയ്യോ ഇത് വല്ലവന്റെ വീട്ടിലെ കൊച്ചാണല്ലോ, വല്ല ഇവരൊക്കെ ഈ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കണമല്ലോ, ഇതൊക്കെ എവിടെ ചെന്ന് ഉണ്ടാക്കുമ്പോ പെങ്കൊച്ചായി പോയി. പെൺകുഞ്ഞുങ്ങൾ കുഞ്ഞു മക്കളെ കാണാൻ വരുന്ന അനുഭവം കൊണ്ട് പറയണം കേട്ടോ. എനിക്ക് രണ്ട് പെൺമക്കളാണ്. രണ്ട് ഊ രണ്ട് മ പെൺപിള്ളേരാന്നല്ലേ, എന്തോ ചെയ് എന്ത് ചെയ്യാനാണ്, ഞങ്ങൾ അച്ഛനും അമ്മയും ഉണ്ട്, ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ മക്കളെ എങ്ങനെ വളർത്തി വലുതാക്കി എന്ത് ചെയ്യണം. ഈ ഇന്നത്തെ കാലത്ത് ഇപ്പൊ നിലനിൽക്കുന്ന ഈ streedhanam എന്നുള്ള ദുരാചാരം കൊടുക്കാൻ ആളുണ്ടായത് കൊണ്ടാണ് ഇങ്ങനെ നിലനിന്ന് പോകുന്നത്. എന്നാൽ ഇതിന്റെ പേരിൽ അനുഭവിക്കുന്ന ഒരുപാട് പെൺകുട്ടികൾ നമുക്ക് ചുറ്റുമുണ്ട്. ഞാൻ ഈ പറഞ്ഞ വാർത്തയിലെ പെൺകുട്ടിയെ പ്രഗ്നന്റ് ആണ് എന്ന് പറഞ്ഞിട്ട് കൂടി ആ അവളുടെ സ്വന്തം ഭർത്താവ് തന്നെ വയറ്റിൽ ചവിട്ടിയാണ് ചെയ്തത്. അപ്പോഴത്തേക്കിന് അമ്മായിയമ്മ, അതായത് ഈ ചെറുക്കൻ്റെ അമ്മ പറയുന്നെന്ന് എന്താ ഇത് നമ്മുടെ കുഞ്ഞൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞ് പറയുകയും ചെയ്തെന്നു.
എന്തൊക്കെ കാര്യം, എന്താ മീൻകറിക്ക് ഉപ്പില്ല, മുളകില്ല, എന്താ സെറ്റി വിരി നേരെയല്ല, എന്താ ത്രിസന്ധി സമയത്ത് ഉറങ്ങുന്നു, ഇതൊക്കെ എന്തൊക്കെ കുറ്റങ്ങളാണ് ഈ പെൺകുട്ടികളുടെ മേലിൽ ഈ അടിച്ചേൽപ്പിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ആൺമക്കളെ എങ്ങനെയാണോ വളർത്തുന്നത് അതുപോലെ തന്നെയാണ് ഈ പെൺകുട്ടികളെ വീട്ടുകാർ വളർത്തിക്കൊണ്ടുവരുന്നത്, പഠിപ്പിക്കുന്നത്, എല്ലാം ചെയ്യുന്നത്. പിന്നെ നിങ്ങളുടെ മകനെ അല്ലെങ്കിൽ നിങ്ങളെ വീട്ടുകാരെ വിശ്വസിച്ച് ഇത്രയും നാളും പത്തോ ഇരുപതോ വർഷം പൊന്നുപോലെ നോക്കിയ കുഞ്ഞുങ്ങളെ നിങ്ങളെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ അവരെ പൊന്നുപോലെ നോക്കണമെന്നൊന്നും പറയത്തില്ല, ഒരു മനുഷ്യയായിട്ടെങ്കിലും ഒരു ഒരു വീട്ടിലൊരു അംഗമായിട്ടെങ്കിലും കരുതിക്കൂടെ? ഇതൊന്നും ഇല്ല. ആ പെൺകുട്ടികൾ എവിടുന്നോ വരുന്നു. സത്യം പറഞ്ഞ ഒരു കാര്യമുണ്ട് കേട്ടോ, പെൺകുട്ടികൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരിതം ഞാൻ പറയാം. ജനിച്ച വീട്ടിൽ പറയും, ഓ വല്ലവരുടെ അടുത്ത് പോയി താമസിക്കേണ്ടതാണെന്ന്. ആ ഈ ചെറുക്കൻ്റെ വീട്ടിൽ ചെന്നാൽ പറയും, ആ ഇത് എന്താ ചെറുക്കൻ്റെ വീട്ടിലാണോ താമസം. എന്നാൽ സ്വന്തം വീടെന്നൊരു വീടില്ല പെൺകുട്ടികൾക്ക്. അവർക്ക് താമസിക്കുന്ന എപ്പോഴും ആ ചെറുക്കൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ വല്ലവൻ്റെ വീട്ടിൽ വളരേണ്ട, ജീവിക്കേണ്ട പെണ്ണ്, ആ ഒരു ഇതേ മാത്രമേ ഉള്ളൂ. സ്വന്തമായിട്ടൊരു വീടോ ഒരു ഒന്നുമില്ല ഈ പെൺകുട്ടികൾക്ക്. ഞാൻ പറഞ്ഞില്ലേ, പെൺമക്കൾ ജനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ ഇപ്പം ഒരു പെൺകുട്ടിയായി രണ്ടാമത്തത് പെൺകുട്ടിയായി കഴിഞ്ഞാൽ അയ്യോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ അയ്യോ എന്ന് പറഞ്ഞിട്ടാണ് ആളുകൾ അത് കാണുന്നത്. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, എത്ര എത്ര മക്കളുണ്ടെങ്കിലും അച്ഛനമ്മമാർക്കറിയാം അവരെ ജനിപ്പിച്ച അച്ഛനും അമ്മമാർക്കറിയാം അവരെ വളർത്തി പഠിപ്പിക്കണം എന്നുള്ളത്. ഈ പെൺ ശിശുഹത്യ തന്നെ നടക്കുന്ന ആലോചിച്ചൊക്കെ, നോർത്തിലോട്ടൊക്കെ ആണെങ്കിൽ പെൺകുട്ടികളെ വേണ്ട, ആൺമക്കളെ മതി. കാര്യം എന്താ, ആൺമക്കൾക്ക് streedhanam കിട്ടും, പെൺമക്കൾക്ക് കൊടുക്കേണ്ടി വരും. ഇതാണ് ഇന്നത്തെ ചിന്ത. ഈ സ്വർണത്തിന്റെ വില ഇങ്ങനെ കൂടി കൂടി പോയാലും ഉള്ളതെല്ലാം വിറ്റും കടം വാങ്ങി സ്വർണം വാങ്ങിക്കാനായിട്ട് അച്ഛനമ്മമാർ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് ഈ ഒരു ആചാരം മാറുന്നത്? തിരിച്ച് ചിന്തിച്ചാലോ, ഈ ഇനി മുതൽ പെൺകുട്ടികളെ കെട്ടി കെട്ടുന്ന പുരുഷന്മാര് പുരുഷ ധനം കൊണ്ടുവരട്ടെ എന്ന് ചിന്തിച്ചാലോ, തീർന്നു അവിടെ. അല്ലെങ്കിൽ ഞങ്ങൾ കെട്ടുന്നില്ല, streedhanamiല്ല. ഇപ്പം ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് അറിയാവോ? ഇവ ഉള്ളവരിങ്ങനെ വാരിക്കോരി കോരി കൊടുത്തോണ്ടേയിരിക്കും. അപ്പൊ ഇല്ലാത്തവരെ വെച്ചിട്ട് ഇങ്ങനെ എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഒരു വീട്ടില് രണ്ട് ആൺമക്കളുണ്ടെങ്കിൽ, ഇപ്പൊ മൂത്ത മകൻ ഇളയ മകൻ, അപ്പൊ മൂത്ത മകൻ കല്യാണം കഴിച്ചുകൊണ്ട് വന്നിടത്ത് നല്ല streedhanam ഉള്ള വീട്ടിൽ നിന്നാണെങ്കിൽ ആ രണ്ടാമത് ചെന്ന പെണ്ണിന്റെ അവസ്ഥ വളരെ ശോചനീയമായിരിക്കും. തിരിച്ചും അതുപോലെ തന്നെയാണ്. ഇളയ മകൻ കൊണ്ടുവരുന്ന പെൺകുട്ടിക്ക് streedhanam, മൂത്തത് കൊണ്ടുവന്ന streedhanam ഇല്ലെങ്കിൽ അതിന്റെ പേര് താരതമ്യവും പ്രശ്നങ്ങളും വഴക്കും ഒക്കെ ആയിരിക്കും എപ്പോഴും ആ വീടുകളിൽ. എല്ലാത്തിനും ഒരു എന്താ പറച്ചിലാണ്, എന്ത് തൊട്ടാലും പിടിച്ചാലും കുറ്റങ്ങളായിരിക്കും. ഇനി ഇനിയത്തെ കാലഘട്ടത്തിൽ, ഇത്രയും കാലഘട്ടങ്ങളിൽ പെൺകുട്ടികളെ പുരുഷന്റെ എന്താ ചെറുക്കന്റെ വീട്ടിലോട്ട് കെട്ടിക്കൊണ്ട് പോകുന്ന ഒരവസ്ഥയായിരുന്നു. ഇനി അത് മാറി ആൺകുട്ടികൾ കല്യാണം കഴിച്ച് പെണ്ണുങ്ങളുടെ വീട്ടിലൊന്ന് താമസിക്കുന്ന രീതിയായി വരട്ടെ. അതാണ് സത്യം പറഞ്ഞാൽ നല്ലത്.
ഈ streedhanam കൊടുക്കാനായിട്ടൊരു ആളുകൾ നിൽക്കുന്നത് കൊണ്ടാണ് ഈ വാങ്ങാൻ നിൽക്കുന്നവർക്ക് ഇത്രയും ശൗര്യം. പോരട്ടെ പോരട്ടെ എന്ന് പറയും. ഇപ്പൊ സ്വർണത്തിന് ഇത്രയും വില കൂടിയല്ലോ. ഇനി അതുകൊണ്ട് തന്നെ ഇനിയത്തെ കാലത്ത് എങ്ങനെയായിരിക്കും അറിയാവോ? ഇനി പത്ത് ലക്ഷം രൂപയുടെ സ്വർണം ഞങ്ങൾ തരും, അല്ലെങ്കിൽ ഞങ്ങൾ ഇരുപത് ലക്ഷം രൂപയുടെ സ്വർണം തരും, അല്ലെങ്കിൽ ഇരുപത് ലക്ഷം രൂപ തരും. ആ ഒരു കാലഘട്ടത്തിലേക്ക് മാറ്റപ്പെടും. നിങ്ങൾ നിങ്ങളുടെ, ഞാൻ ഈ ഓരോ അച്ഛനമ്മമാരോടായി പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, അവർക്ക് നല്ല തൊഴിൽ നേടാനായിട്ടുള്ള വിദ്യാഭ്യാസം നേടിക്കൊടുക്കുക, നല്ല ചങ്കൂറ്റത്തോടു കൂടി വളർത്തുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ ഈ കാണുന്ന ഈ സ്ത്രീധന മരണങ്ങളെല്ലാം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. സത്യം പറഞ്ഞാൽ എത്ര എത്ര കുട്ടികൾ, ഉത്ര ഉത്രയുടെ കാര്യം, വിസ്മയ, ഇതൊക്കെ ഇതൊന്നും അല്ല, ഇതിലും എത്രയോ കാര്യങ്ങൾ. ഇപ്പൊ നമ്മ ഞങ്ങ നമ്മുടെ അയലത്ത് തന്നെ ഒരു പെൺകുട്ടിക്ക് ദാരുണ അന്ത്യം ഉണ്ടായി, ഗൾഫിൽ വെച്ചിട്ടാണ് സംഭവിച്ചത്. വളരെ ഇതിനെല്ലാം കാരണക്കാർ സത്യം പറഞ്ഞാൽ ഈ മാതാപിതാക്കൾ തന്നെയാണ് കേട്ടോ, പെൺകുട്ടികളുടെ അച്ഛനമ്മമാർ തന്നെയാണ്. കാര്യം ഈ പെൺകുട്ടികൾ അവിടെ നിന്ന് വിളിച്ച് ഞാനിവിടെ കഷ്ടപ്പെടുകയാണ്, ദുഃഖിക്കുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പറയും, മോളെ അതൊക്കെ ജീവിതത്തിൽ സഹജമാണ്, അങ്ങനെ തന്നെ നിങ്ങൾ എന്താ പിടിച്ചു നിൽക്കണം, എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെയാണ്, അയ്യോ നാണക്കേടാണ്, വീട്ടിലോട്ട് വന്ന് നിൽക്കല്ലേ, ഇത്രയും ലക്ഷങ്ങൾ കൊടുത്ത് കെട്ടിച്ച് വിട്ടതാണ്. ഞാൻ ഈ പറയുന്ന പെൺകുട്ടി, അത് ഓച്ചിറ സ്വദേശിയാണ്, കൊല്ലത്ത് കൊല്ലം ജില്ലയിൽ തന്നെയാണ്. രണ്ട് ദിവസം മുമ്പ് നടന്ന സംഭവമാണ്. ആ പെൺകുട്ടി ആ പെൺകുട്ടിയുടെ വീട്ടിലോട്ട് വിളിച്ച് പറഞ്ഞോ എന്ന് എന്താ ന്യൂസ് റീഡർ ചോദിക്കുന്ന ടൈമിൽ ആ കുട്ടി പറയുന്നുണ്ട്, എൻ്റെ അച്ഛനമ്മയും കഷ്ടപ്പെട്ടാണ് എന്നെ കെട്ടിച്ച് വിട്ടത്, അപ്പൊ അതുകൊണ്ട് ഞാൻ എത്ര അവർ ഉപദ്രവിച്ചാലും ഇവിടെ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കും, എനിക്ക് നിന്നേ പറ്റൂ, എനിക്ക് അവർ കഷ്ടപ്പെട്ട് അയച്ചതാണ്, അവരുടെ അടുത്തോട്ട് പോയി നിൽക്കാൻ പറ്റില്ല, അതുപോലെ എൻ്റെ ദുഃഖങ്ങൾ അവരെ വിളിച്ച് അറിയിക്കാൻ സാധിക്കില്ല എന്നാണ് ആ പെൺകുട്ടി പറയുന്നത്. അപ്പൊ ഇതാണ് ചെയ്യുന്ന മിസ്റ്റേക്ക്. നിങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടായാലും നിങ്ങൾ ധൈര്യപൂർവ്വം നിങ്ങളുടെ വീട്ടിലേക്ക് തിരികെ ചെല്ലണമെന്നും, അല്ലെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടുകാരെ അറിയിക്കണമെന്നും, എന്ത് സംഭവിച്ചാലും നിങ്ങളുടെ കൂടെ ഞാനുണ്ട് എന്ന് നമ്മുടെ അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ ഒരു ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു അവിടെ. അത്ര ഒരു ധൈര്യം മാത്രം മതി പെൺകുട്ടികൾക്ക്. ആ ഒരു ധൈര്യം കിട്ടുകയാണെങ്കിൽ ഇങ്ങനെയുള്ള അവസ്ഥകൾ ഉണ്ടാവില്ല. സത്യം പറഞ്ഞാൽ ഈ പെൺകുട്ടിയും ഇങ്ങനെ അനുഭവിച്ച് ദിവസേന ഇങ്ങനെയുള്ള പീഡനങ്ങൾ കേട്ട് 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 വല്ലോ എന്താ തെറ്റായ ചിന്തയിലൂടെ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിലോ, അപ്പൊ എന്താവുമായിരുന്നു? കുറച്ച് ദിവസം വാർത്തയിലൊക്കെ വരും, പിന്നെ അതെല്ലാം കെട്ടടങ്ങും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ എനിക്ക് നിങ്ങളുടെ മുന്നിൽ ഞാൻ പറയാൻ വന്ന രണ്ട് കാര്യങ്ങളായിരുന്നു, പക്ഷേ ഇത്രയും പറഞ്ഞ് ഇനി ദീർഘിപ്പിച്ച് മുന്നോട്ട് പോകുന്നില്ല. എന്തായാലും ഇതിന് നിങ്ങൾ പത്ത് പേരാണ് കാണുന്നതെങ്കിലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ ശ്രമിക്കണം. നിങ്ങൾ നിങ്ങളുടെ പെൺമക്കളെ ഇതിനായിട്ടാണോ വളർത്തുന്നത്? ഈ അറവുശാലകൾക്ക് വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ടാണോ? അതോ പഠിപ്പിച്ച് നല്ല വിദ്യാഭ്യാസം കൊടുത്ത് സ്വന്തം കാലിൽ നിൽക്കാനായിട്ട്, സ്വന്തം കാലിൽ നിന്നിട്ട് അവർ തിരഞ്ഞെടുക്കട്ടെ അവരുടെ ലൈഫ്, അതായിരിക്കും ഉത്തമം. ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ കാണുന്നവർ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സി.